മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തെന്നോ?
ആ
അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഒരാളെ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് അവക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് ചെയ്യുന്നത്.
ആ ഇപ്പൊ മറ്റേ അവിടെ വേറെ ഏതൊരു പെ- വേറെ പെണ്ണില്ലേ?
നിങ്ങളൊരു പറയട്ടെ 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 ഞാൻ എന്റെ എന്റെ വാക്കാൽ.
ആ
അപ്പൊ നമ്മുടെ മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗിലെ അമൽ എന്ന ഇച്ചായന്റെ കാര്യം ഏകദേശം തീരുമാനമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയൊരു ശവടക്കം കൂടി നടത്തിയാൽ മതി. ഇപ്പൊ അവസാനം ഈ പറയുന്ന ഇച്ചാനെതിരെ മല്ലു ഫാമിലിയിലെ സുജിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തേ കാരണം? ഈ പറയുന്ന ഇച്ചായൻ ഏതോ പെൺകുട്ടിയോട് ചാറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് പറഞ്ഞു പോലും എനിക്ക് മല്ലു ഫാമിലിയിലെ പൊന്നൂസുമായി മറ്റേ ടൈപ്പ് ബന്ധമുണ്ട് എന്നുള്ളത്. ആശാൻ ഏതോ ഞരമ്പ് രോഗം തലക്ക് പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരു ആവേശത്തിന് പുറത്ത് പറഞ്ഞതായിരിക്കും സംഭവം. അത് ഈ പറഞ്ഞ പെൺകുട്ടി അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ mallu family അമൽ എന്ന ഇച്ചാനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ് എന്ന് പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിന് ഇപ്പൊ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. സംഭവം അതിലെ ഇച്ചാനും കുഞ്ഞാറ്റയും ഡിവോഴ്സ് ആയി. ഇതിൽ ഡിവോഴ്സിന് കാരണമായി കുഞ്ഞാറ്റ പറഞ്ഞത് കാണാൻ പറ്റാത്ത പല ചാറ്റുകളും ഇച്ചാന്റെ ഫോണിൽ കണ്ടു എന്നുള്ളതാണ്. Which mean ഇച്ചാന്റെ പല പെൺകുട്ടികളുമായിട്ടുള്ള അവിഹിത ചാറ്റ് കുഞ്ഞാറ്റ പിടിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവോഴ്സ് സംഭവിച്ചിട്ടുള്ളത്. അതിന് പിന്നോടി എന്നോണം ഷെഫീന ബീവി എന്ന് പറഞ്ഞ യൂട്യൂബർ ഒരു ദിവസം മുന്നേ ഈ ഇച്ചായന്റെ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ഒരു കാമ ചാറ്റ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ ഷെഫീന ബീവി ആ ചാറ്റ് പുറത്തു വിട്ടതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം എന്ന് പറയുന്നത്. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം എടുത്തിരുന്നത്. ഒത്തിരി പെൺകുട്ടികളുമായി വഴിവിട്ട ബന്ധം. എന്തിനേ mallu family എന്ന് പറയുന്നില്ലേ, അവൾ അതിന് അവന്റെ വൈഫിനെ വെച്ച് പോലും അവൻ പറഞ്ഞിട്ട് അവൻ ഗേമത്തോടു കൂടി പറയുന്നുണ്ട്, അവളുമായിട്ട് പോലും എനിക്കൊരു ബന്ധം ഉണ്ടായിരുന്നു അത്രേ. ഇതൊക്കെയാണ് പറയുന്നത്. ആരൊക്കെ ആരെ ഒരു പെണ്ണുങ്ങളെ അവൻ വിട്ടിട്ടില്ല. അതൊക്കെ ചിലപ്പോ തള്ളിലും തള്ളിമറിക്കലും.
അതെ, അതത്രേ ഉള്ളൂ. അവനൊരു വികാര തള്ളിച്ചിനെ മുളങ്ങ് തള്ളി മറിച്ചതാണ് സംഭവം. ഇതൊക്കെ പുറലോകം അറിയുമെന്ന് ഇവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. എന്തായാലും ഇച്ചാൻ ഈ പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പെൺകുട്ടി വിവരങ്ങളെല്ലാം ഷെഫീന ബീവിക്ക് ചോർത്തി കൊടുക്കുന്നതും ഷെഫീന ബീവി അതൊരു വീഡിയോ ആക്കി ചെയ്യുന്നതും. എനിവേ ഷെഫീന ബീവി ചെയ്ത ഈ വീഡിയോ അത്യാവശ്യം ചർച്ചയാക്കപ്പെടുകയും ചെയ്തു കേട്ടോ. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ മല്ലു ഫാമിലിയിലെ പൊന്നൂസിനും സുജിനും ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുകയും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ മല്ലു ഫാമിലിയിലെ സുജിൻ എന്താക്കി, നേരെ ഇച്ചാനങ്ങ് കോൾ ചെയ്തു. തന്റെ ഭാര്യയെ വെച്ച് ഇവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ അറിയണല്ലോ. എന്തായാലും ഈ പറയുന്ന ഇച്ചാനും മല്ലു ഫാമിലിയിലെ സുജിനും തമ്മിൽ സംസാരിക്കുന്നതിന്റെ കോൾ റെക്കോർഡ് സുജിൻ പുറത്തു വിടുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഹലോ,
ആ സുജിമുറ പറഞ്ഞേ, ഞാൻ വീട്ടിലാ.
എവിടെ മോനെ? മറ്റേ കൊറേ കമന്റ്സുകൾ വരുന്നുണ്ടല്ലോ എനിക്ക്.
ഏതാ
മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തെന്നോ?
ആ
അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഒരാളെ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് അവക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് ചെയ്യുന്നത്.
ആ ഇപ്പൊ മറ്റേ അവിടെ വേറെ ഏതൊരു പെ- വേറെ പെണ്ണില്ലേ?
നിങ്ങളൊരു പറയട്ടെ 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 ഞാൻ എന്റെ എന്റെ വാക്കാൽ പറയുന്ന ഒരു ഒരു ചാറ്റിന്റെ ഒരു സ്ക്രീൻ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വോയിസോ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ കേസ് കൊടുത്തോ.
ആ
അത് ശരി, ഇവരൊന്ന് പറഞ്ഞ രണ്ടാമത്തിന് ഇത് തന്നെ പറയാനുള്ളൂ. നിങ്ങൾ പോയി കേസ് കൊടുത്തോ, നിങ്ങൾ പോയി കേസ് കൊടുത്തു, ഇത് മാത്രമേ ഇവന് പറയാറെന്ന് തോന്നുന്നു. ഇന്നലെ ഇവന് ഇതേമാതിരി കുഞ്ഞാരകത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഇവന് തന്നെയാണ് പറയുന്നത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്ക്, നിങ്ങൾ പോയി കേസ് കൊടുക്ക്. ഇവന് ഇതല്ലാണ്ട് വേറെ ഒന്നും പറയാറില്ല എന്ന് തോന്നുന്നു. ഇവിടെയും കണ്ടില്ലേ, ഇവന് തന്നെയാണ് പറയുന്നത്. കേസ് കൊടുക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ ചായ. നിങ്ങൾ പൊന്നൂസുമായി അവിഹിത ബന്ധമുണ്ട് എന്നുള്ളൊരു പരാമർശം മറ്റൊരു പെൺകുട്ടിയോട് നടത്തിയോ? അതിനുള്ള മറുപടി പറ.
നിങ്ങളെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു.
ഇടടാ, മറ്റേ കേസ് കൊടുക്കാന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ കാര്യം. ഞാൻ ഞാൻ ചോദിക്ക ആ ഞാൻ ചോദിക്ക ചോ ആ മറ്റേ പെണ്ണില്ലേ, എന്താ എന്താ സീനത്ത്, എന്താ പെണ്ണിന്റെ പേര്, ഏതോ ഒരാളില്ലേ, ആ പേരെനിക്കറിയില്ല അവരുടെ.
എടാ ഞാനൊരു കാര്യം പറയാം, പൊന്നൂസിന്റെ അടുത്ത് പറയട്ടെ. ഏഹ്
സീനത്തല്ല, ഷെഫീന ബീവി. ഒന്ന് തിരുത്തിയെന്നേ ഉള്ളൂ കേട്ടോ, ബാക്കി കണ്ടോക്കാം.
അവരെന്തോ വീഡിയോയിലെന്തോ മല്ലു ഫാമിലിയില് സുജിന്റെ പൊന്നൂസിനെ പറ്റിയിട്ടടക്കം ഇച്ചായനെ എന്തൊക്കെയോ തോന്നിവാസം പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് അപ്പൊ കുറെ കമന്റ്സും എനിക്ക് എനിക്കും പൊന്നൂസിനൊക്കെ കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. ആ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പൊ നമ്മളൊരു മര്യാദയ്ക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കണം നമ്മളെ കൂട്ടുകാരെ. അപ്പൊ ഒന്ന് വിളിച്ച് ചോദിക്കും.
ഞാൻ ഞാൻ അവളെ കുറിച്ച് പറഞ്ഞേക്കണ അതുള്ളത് ഈ പറഞ്ഞേക്കണ ഒരാളെ അയച്ചു കൊടുത്തിട്ട് അവൾക്ക് ഞാൻ ബ്രോയുടെ അടുത്ത് അവളുടെ പൊന്നൂസുണ്ട് അടുത്ത്.
ഇല്ല പൊന്നൂസൊന്നുമില്ല, ഞാൻ പുറത്താണ്.
ആ എന്നാ ലൗഡ് സ്പീക്കർ ഉണ്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞേക്കണേ. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചുതരാം. ഞാൻ അവ- അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ ഡ്രീം റൈഡർ അനു ഇല്ലേ, അനുവിന്റെ പെണ്ണുമ്പോളെ ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
ആ
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അവരാക്കി ഇപ്പൊ
ആ സ്ക്രീൻഷോട്ടുകൾ അയക്കി. കാരണം ആ, മറ്റേ ഉം, അങ്ങനെ മെസ്സേജ് കമന്റുകൾ എന്നൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തറിയോ, അതിന് നാളെ ആരെങ്കിലും എടുത്തിട്ട് വല്ല വീഡിയോ എടുത്തിട്ട് വല്ല ട്രോൾ അത് അങ്ങനെ കയറി പോകും പിന്നെ.
ആ, അല്ല നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഈ വോയിസ് ഈ സം- സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് വെക്കട്ടോ. ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തിട്ട്
അല്ല നമ്മളെ എനിക്ക് ആ, ഞാൻ പറയും, ഞാനിപ്പോ യൂട്യൂബ് ഞാൻ യൂട്യൂബ് സത്യം പറഞ്ഞ നിർത്തിയാണ്. ഇപ്പൊ നമുക്ക് വേറെ കുറെ പരിപാടി. ഞാൻ യൂട്യൂബ് ആയിട്ട് ഇപ്പൊ അനക്കന്നെ അറിയാം, യൂട്യൂബ് വീഡിയോ ഇടാറില്ല ഇപ്പൊ ഞാൻ.
ഞാൻ അടാ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്ന ഈ വാക്ക് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു.
ആ
നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഉം താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ആ ആ
പൊന്നൂസിന്റെ അടുത്ത് ഞാൻ നിന്നിട്ടുണ്ട്. അവൾക്കൊരു അവളോട് ചോദിച്ചു നോക്കിക്കോ, ഇന്നേ വരെ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു ഒരു കൂടപ്പിറപ്പ് നല്ല രീതിയിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾക്ക് ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
ഓക്കെ ആടാ, അതെനിക്കറിയാം. ഞാൻ ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തായാലും പറഞ്ഞ ആ
ആ പിന്നെ ആളുകൾ ഇപ്പം ഇപ്പൊ അവളുടെ അമ്മയായിട്ട് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു. ഏഹ് ഞാൻ പൊന്നൂസായിട്ടുണ്ടായിരുന്നു, ചിന്നു അനുവിന്റെ പെണ്ണുമ്പളെ ചിന്നുമായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇവള് വാ ഇവള് മെസ്സേജ് അയച്ചു കൊടുക്കണാണ്, അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ള ഒരു വാ- ഒരു ചാറ്റ് ഏതോ ഒരു ഗ്രീഷ് ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഏതൊരു പെണ്ണാണ്.
ആര് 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 ആര്
ഞാൻ ആ എനിക്കറിയത്തില്ല അതാരാന്ന്.
അതാരാ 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 ഗ്രീഷ്മാരാ?
അത് ശരി. അപ്പൊ ഇതെല്ലാം ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞു പരുത്തിയ അലിഗേഷൻസ് ആണെന്നുള്ളതാണ് ഇവിടെ ഇച്ചായൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ? പക്ഷെ ഗ്രീഷ്മ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് ഇച്ചായന്റെ മറുപടി എനിക്കറിയില്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് മനസ്സാ വാച അറിയില്ലാത്തൊരു പെണ്ണ് നിങ്ങളെ കുറിച്ച് എന്തിനു മോശം കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞെടുക്കണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം, അവളെ എനിക്ക് അറിയില്ല പോലും. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയോ ചുറ്റിക്കളി ഈ പറയുന്ന ഗ്രീഷ്മയും ഇച്ചായനും തമ്മിൽ നടന്നിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഷെഫീന ബീവിക്ക് ഈ വിവരങ്ങളെല്ലാം ചോർത്തി കൊടുത്തതും ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തതുമെല്ലാം ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് അല്ലേ? അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഷെഫീന ബീവി ഒരു വീഡിയോ ചെയ്തതും. എനിവേ ഷെഫീന ബീവിക്ക് വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ഈ ഗ്രീഷ്മ കുഞ്ഞാറ്റക്കും ഈ വിവരങ്ങൾ ചോർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത് തന്നോട് ഇച്ചായൻ എങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ. എന്തായാലും കുഞ്ഞാറ്റയോട് ഈ പറയുന്ന ഗ്രീഷ്മ ചാറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചുതരാം. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, തന്റെ മമ്മിയെ വരെ അവൻ ചെയ്തിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ആരും അറിയില്ല, എന്നും ഒരേ ടീ ഷോപ്പിൽ നിന്ന് ചായ കുടിക്കോ, അവൻ ആരോടും പറയില്ല എന്നും ആരോടും പറയരുതെന്നും പറഞ്ഞു. ടെലഗ്രാമിലൊക്കെ ലാസ്റ്റ് വീഡിയോസൊക്കെ സെൻഡാക്കി. ഞാൻ ലാസ്റ്റ് അവനെ എല്ലാത്തിൽ നിന്നും ബ്ലോക്ക് ആക്കുകയാണ് ചെയ്തത്. പിന്നെ ടി വി എം ഉള്ള അനുവിന്റെ വൈഫ് ചിന്നു ആയിട്ടും ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഈ ഗ്രീഷ്മ കുഞ്ഞാറ്റോട് പറഞ്ഞ കാര്യങ്ങൾ. ഇനി ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ തേടി ഈ പറയുന്ന മല്ലു ഫാമിലിയിലെ സുജിൻ ഗ്രീഷ്മയെ വിളിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടി കോള് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിൽ ഞാൻ ഞാൻ വോയിസ് അയച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ വിളിച്ചു, അപ്പോൾ ഹലോ അയച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ അയച്ച വോയിസ് കേൾപ്പിച്ചരാ.
ഹായ് ഗ്രീഷ്മ, ഞാൻ സുജിനാണ്. എന്നെ അറിയുന്ന വിചാരിക്കുന്നു. ഞാൻ ബുദ്ധിമുട്ടാവില്ല എന്നുണ്ടെങ്കിൽ ഇതിലുള്ള കോളൊന്ന് അറ്റൻഡ് ചെയ്യോ, അല്ലെങ്കിൽ എനിക്ക് നമ്പർ ഒന്ന് തരുമോ? ഒരു കാര്യം ചോദിക്കാനായിരുന്നു. ഓക്കെ, നമ്പർ അയച്ചിട്ടുണ്ട്, അത് ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട്. ഞാൻ ആ കുട്ടിയെ ഒന്ന് വിളിക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ ചോദിക്കാൻ പോണ കാര്യങ്ങൾ ഓക്കെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഓക്കെ, വെയിറ്റ്. നമ്പർ ചോദിച്ചില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
മറ്റേ തിരക്കിലാണോ?
അല്ല, തിരക്കൊന്നുമില്ല.
ഓക്കെ, ഈ സമയത്ത് നമ്പർ ചോദിച്ചതിന് സോറി, ഈ സമയത്ത് വിളിച്ചതിന് സോറി. ഒരു അതൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ചോദിച്ചത്.
എനിക്ക് മനസ്സിലായി. കുഞ്ഞാറ്റയ്ക്ക് അയച്ച മെസ്സേജിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആണോ?
ആ അതന്നെ. അതെന്താ സംഗതി? അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടി. നിങ്ങൾ കുഞ്ഞാൻ്റെ അടുത്ത് പറയുന്നതാണ്, അതെന്താ സത്യം?
അത് അമല ഒരിക്കൽ ഈ കുഞ്ഞാറ്റ ഡെലിവറി കഴിഞ്ഞ ഞാൻ സമയത്ത് ഇങ്ങനെ റീലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഡെലിവറി ആയോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമല എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവന് ഓരോ രീതിയിൽ സംസാരിച്ച സമയത്ത് പറഞ്ഞതാണ്, ആഹ് എന്താ സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടൊക്കെ അവനിങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ തിരുവനന്തപുരത്തുള്ള അനു അനൂപ് ബ്രോയുടെ വൈഫായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞതാ. അപ്പൊ എന്റെ പ്രൂഫ് ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ തരാനില്ല.
ആ ഓക്കെ, അവ അവൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ചാറ്റ് ചെയ്തിട്ടുണ്ടോ?
അപ്പൊ കുറെ നാളായി. ആ ചാറ്റോ കോളോ അവൻ എന്തോ ചെയ്ത് ഞാൻ പറഞ്ഞതാണ്.
ആ ഓക്കെ, നിങ്ങളെ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലല്ലേ ചാറ്റ് ചെയ്തിട്ടുണ്ട്?
ആണ്, പക്ഷേ ഇത് കുറെ നാളായില്ലേ, എന്റെ കയ്യിലൊന്നുമില്ല.
അല്ല, അത് റിക്കവർ ചെയ്യാൻ പറ്റും, ഞാൻ കാണിച്ചുതരാം.
പക്ഷെ അമല എന്നെ ഫോളോ ചെയ്തു.
അല്ല, റിക്കവർ റിക്കവർ ചെയ്യാം, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, റിക്കവർ. അത് അല്ല, എനിക്കിത് ഞാൻ നിങ്ങൾ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
അതെ, അവൻ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ പ്രൂഫോ കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത്, എൻ്റെ അടുത്ത് അതില്ല പോലും. ഈ പ്രൂഫ് ഒന്നില്ലാണ് പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന കുഞ്ഞാറ്റയോടും ഷെഫീന ബിയോടും ഒക്കെ നിങ്ങൾ ഓരോന്ന് പോയി പറഞ്ഞു കൊടുക്കാൻ നിന്നത്? എനിക്കെന്തോ ഗ്രീഷ്മിന്റെ കാര്യത്തിൽ നല്ല ഉടായ്പ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ബാക്കി ഇട്ട് വെക്കാം.
മറ്റേ ഇത് അവൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ചാറ്റ്, ഞാൻ അപ്പൊ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ്റെ അടുത്ത് പറയുന്നത് അവന് നിങ്ങളെ അറിയ പോലും കൂടി ഇല്ല. ആ
എനിക്ക് അവന്റെ ഫോളോ റിക്വസ്റ്റ് വന്ന് നടക്കുന്നുണ്ട്. അവനെ നമ്പർ ഞാൻ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തതിന്റെ എന്തുവാ പറയണ അതിനെ സ്ക്രീൻഷോട്ടും ഞാൻ തരാം. പക്ഷെ ഇതൊന്നും എന്റെ കയ്യിൽ ഇല്ല സത്യത്തില്. പ്രൂഫായിട്ട് കാണിക്കാൻ ഇവൻ എന്റെ കോളിലാണ് പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ലല്ലോ.
ഓക്കെ, അല്ല അവൻ
അത് ശരി, അവൻ എന്നെ വിളിച്ചതിന് കോൾ റെക്കോർഡൊക്കെ കയ്യിലുണ്ട്, സ്ക്രീൻഷോട്ടും കയ്യിലുണ്ട്. പക്ഷെ ഇപ്പൊ എന്നോട് ചോദിക്കരുത്, ഇപ്പൊ എന്റെ കയ്യിലില്ല പോലും. ഇത് കേട്ടാൽ തന്നെ മനസ്സിലാക്കും ഇവൾ ഫുൾ ഉടായ്പാണെന്ന്. എന്തായാലും ഇവള് വാട്സപ്പിൽ ഇച്ചാനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഇച്ചാനാണെങ്കിലോ എനിക്ക് അവളെ കുറിച്ച് അറിയുക പോലും ചെയ്യില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി mallu family ഒന്നും കൂടി ഇച്ചാനെ വിളിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി കേട്ടേശം നിർത്താം.
ആ ഇപ്പൊ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിക്ക് ഞാൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ഫോണില്.
ഉം, ഉം, ഉം.
അപ്പൊ ആ കുട്ടി പറഞ്ഞത് മറ്റേ ആ കുട്ടിയുടെ അടുത്ത് ഈ അങ്ങനെ ഈ അങ്ങനെ സംസാരിച്ചു എന്നാണല്ലോ പറഞ്ഞത്.
ഞാൻ അങ്ങനെ സംസാരിച്ചതോ?
അവള് പറഞ്ഞു അവളുടെ അവളുടെ വാട്സാപ്പില് ആ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം കുട്ടിക്ക് അയച്ചു.
അവള് പറഞ്ഞു അവളുടെ എന്റെ നമ്പർ ഉണ്ടെന്നും പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത നമ്പർ ഉണ്ടെന്ന് വെച്ചിട്ട് ബ്രോ ഞാൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഉറപ്പാണോ?
ആ ആ അവളങ്ങനെ അത്ര ഉറപ്പിച്ച് പറയല്ലേ. അപ്പൊ ഇപ്പൊ അവളും പറയാ ഇപ്പൊ അവളും പറയണത് മറ്റേ അവളും പറയണത് അവളോട് ചാറ്റ് ചെയ്തിരുന്നു, ആ മറ്റേ അവളെ ചാറ്റ് ഇപ്പൊ അവളെ ഫോണിലില്ല, ഇനി ഇത് എന്തെങ്കിലും ഇതാവാണെങ്കിൽ കേസ് കൊടുത്തോന്ന് അവള് പറയണത്.
അപ്പൊ ഞാൻ പറയാം, അപ്പൊ ഒരു കാര്യം ആണല്ലേ? എന്നാ കേസ് അവളോട് എന്നാ കേസ് കൊടുക്കൂടോ? സീരിയസ്ലി ഞാൻ പറഞ്ഞ കേസ് കൊടുത്തോ?
കാരണം എന്റെ നമ്പർ എന്റെ നമ്പർ ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയാം. എന്റെ നമ്പർ
അതെന്തിനാ എന്നെ ഒരു പെൺകുട്ടി ബ്ലോക്ക് ചെയ്ത് വെക്കണേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇവളിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ അടുത്ത്. ഇനിയിപ്പോ നാളെ അവള്
അല്ല, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കാൻ ഉള്ളൂ, ഇപ്പൊ ഒരു ഒരു ഇപ്പൊ എന്റെ നമ്പർ ഇഷ്ടംപോലെ ആൾക്കാരെ കയ്യിലാ, കുഞ്ഞാറ്റയുടെ കയ്യിലൊക്കെ എന്റെ നമ്പർ ഉണ്ട്. ഇപ്പൊ അന്നെ അന്നെപ്പ ആ കുട്ടി ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം?
ഞാനൊരു കാര്യം പറയും, ഇപ്പൊ ഓൾറെഡി അവള് ഇങ്ങനെ കമന്റ് എപ്പോഴും വാട്സപ്പിൽ നോക്കിയായിരുന്നു, വാട്സപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടേ.
എടാ ഞാൻ ചോദിക്കുന്നത് അറിയോ, ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു, ആ പെൺകുട്ടി എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യം എന്താ?
അപ്പൊ ആ പറഞ്ഞ ആ പെൺകുട്ടി ആരാന്ന് എനിക്ക് എനിക്ക് ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണാൻ പറ്റുന്നില്ല.
അന്ന അതിന് അതന്നെ അതന്നെ അത് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ്. അത് എന്തിനാണെന്ന് ചോദിക്കണേ ഞാൻ, അതിന്റെ കാരണം.
അല്ല, ഞാനൊരു കാര്യം ഞാൻ ബ്രോയുടെ അടുത്ത് പറയട്ടെ, ബ്രോ വ്യക്തമായിട്ട് കേൾക്കണം.
ആ ആ
ഇപ്പം ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന കുഞ്ഞാറ്റിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അത് ഞാൻ കണ്ടു. ആ അത് കുഞ്ഞാറ്റ പൊന്നൂസിനെ അയച്ചിട്ടുണ്ടോ? ആ.
ഇവൻ നല്ലോണം ബബ്ബ പഠിക്കുന്നുണ്ടില്ല. ആ പെൺകുട്ടി എന്തിനു ഇന്നെ ബ്ലോക്ക് ചെയ്തെന്ന് ചോദിക്കുന്ന സമയത്ത് ഇവൻ വേറെ എന്തൊക്കെയാണ് മറുപടി പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവനതിന് മറുപടി പറയാനില്ല. ഒന്നില്ലാണ്ട് ഒരു പെണ്ണൊരാളെയും ബ്ലോക്ക് ചെയ്യില്ലല്ലോ. അപ്പൊ സംഭവം എല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പറഞ്ഞ ഗ്രീഷ്മയും ഇച്ചാനും തമ്മിൽ എന്തൊക്കെയോ ചാറ്റ് നടന്നിട്ടുണ്ട്. പിന്നീട് ഇവർ രണ്ടാളും തെറ്റിപ്പിരിഞ്ഞ സാഹചര്യത്തിലായിരിക്കണം ഇച്ചാനെ കുറിച്ചുള്ള മോശം കാര്യങ്ങൾ ഈ പറഞ്ഞ കുഞ്ഞാറ്റക്കും ഷെഫീന ബീവിക്കും ഗ്രീഷ്മ അയച്ചു കൊടുത്തത്. പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ താൻ ഇച്ചാനോട് ചെയ്തത് എന്താണ് എന്ന് പുറത്തു വരരുത് എന്ന് ഗ്രീഷ്മ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് പല പ്രൂഫുകളും സുജിൻ ചോദിച്ച സമയത്ത് അവള് ബബ്ബ പഠിക്കുന്നത് അല്ലെങ്കിൽ തപ്പി തപ്പി കളിച്ചത്. കാരണം ആ പ്രൂഫുകളെ അയച്ചു കൊടുത്താണെങ്കിൽ അവൾ ഇച്ചാനോട് എന്തൊക്കെ കാണിച്ച് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളതിന്റെ തെളിവുകളും പുറത്തു വരുമല്ലോ, അപ്പൊ അവളും കൊടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ സുജിൻ ഓരോന്ന് ചോദിക്കുന്ന സമയത്ത് ഇപ്പൊ പ്രൂഫ് എന്റെ കയ്യിലില്ല, ഇപ്പൊ എന്റെ പ്രൂഫ് കയ്യില്ല എന്ന് പറഞ്ഞ് അവൾ തപ്പി കളിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവിടെ ഇച്ചാനും ഫ്രോഡാണ്, ഈ പറയുന്ന ഗ്രീഷ്മയും ഫ്രോഡാണ്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇനി ഇച്ചാനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വരാൻ കിടക്കുന്നുണ്ടോ ആവോ? എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.